ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കനെല്ലിക്ക വെച്ചുകൊണ്ടുള്ളൊരു നാടൻ അയലക്കറിയുടെ റെസിപ്പിയാണ്. ഇത് പലർക്കും അങ്ങനെ പരിചയം ഉണ്ടാവില്ല. ഉണക്കനെല്ലിക്ക നമ്മുടെ ശരീരത്തിന് വളരെ ഏറെ ഗുണം ഉള്ളതാണ്. ഉണക്കനെല്ലിക്കയിൽ വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, നാരുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ദഹനത്തെ മെച്ചപ്പെടുത്തുവാനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുവാനും നമ്മെ സഹായിക്കുന്നു. ഇതുകൂടാതെ നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാനും കൊളസ്ട്രോൾ കുറക്കുവാനും നമ്മെ സഹായിക്കുന്നു. ഇങ്ങനെ നിരവധി ഗുണങ്ങൾ ഉള്ളതാണ് ഈ ഉണക്കനെല്ലിക്ക. അപ്പോൾ ആ ഉണക്കനെല്ലിക്ക വെച്ചുകൊണ്ടുള്ള ഒരു നാടൻ അയലക്കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ കറി തയ്യാറാക്കുവാനായി ഞാനിവിടെ ഇടത്തരം വലുപ്പമുള്ള 1 കിലോ അയലയാണ് എടുത്തിട്ടുള്ളത്. ഇത് തയ്യാറാക്കുവാനായി കുറച്ച് ഉണക്കനെല്ലിക്ക ഒന്ന് കുതിർക്കുവാനായി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തിളച്ച വെള്ളത്തിൽ ഇട്ട് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അല്ല എങ്കിൽ നല്ലതുപോലെ തിളപ്പിച്ച് എടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ തിളപ്പിച്ച് എടുത്തതാണ്. ഇപ്പോൾ നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഇപ്പോൾ നല്ലതുപോലെ പൊളിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നല്ലവണ്ണം പിഴിഞ്ഞെടുക്കണം. ഇത് എല്ലാ കടകളിലും ഒന്നും അങ്ങനെ കിട്ടുന്നതല്ല. വലിയ സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെയുള്ള കടകളിലും ഒക്കെ തന്നെ ഇത് കിട്ടുകയുള്ളൂ. കാരണം ഇതിപ്പോൾ അങ്ങനെ ആരും ഉണ്ടാക്കാറില്ല, അതുകൊണ്ടാവും. ഞാനിതിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നും വാങ്ങിച്ചതാണ്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ കറി തയ്യാറാക്കുവാനായി ഒരു മുറി തേങ്ങയും അര ടീസ്പൂൺ പെരിഞ്ജീരകവും നല്ലതുപോലെ കഴുകി പിഴിഞ്ഞെടുത്ത ഉണക്കനെല്ലിക്കയും ഒരു 5-6 ചെറിയ ഉള്ളിയും ചേർത്ത് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് ഫൈനായി അരച്ചെടുക്കണം. ഇതിലോട്ട് ആവശ്യമായ മസാലയും ഞാൻ മിക്സിയിൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിലോട്ട് ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഫൈനായി അരച്ചെടുക്കുക. ഇനി ഇത് തയ്യാറാക്കുവാനായി ഒരു ചട്ടിയിലോട്ട് മീഡിയം വലുപ്പത്തിലുള്ള 2 തക്കാളി, 2 പച്ചമുളക്, അല്പം ഉപ്പും അതിലോട്ട് ആവശ്യമായ വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് ഞെരടി കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. തക്കാളി നല്ലതുപോലെ വെന്ത് ഉടയുന്നത് വരെ ഒന്ന് വേവിക്കണം.
ആ സമയം കൊണ്ട് അതിലോട്ടുള്ള മസാല നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി തക്കാളി വേവോളം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോഴിതാ തക്കാളിയും പച്ചമുളകും വെന്ത് നല്ലതുപോലെ ഗ്രേവിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ചെടുത്ത തേങ്ങയും മസാലയും ഉള്ള മിക്സ് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മസാല മിക്സും തക്കാളിയും നല്ലതുപോലെ ചേർന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ചെറിയ തീയിൽ മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. മൂടി വെച്ച് തിളപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് തിളച്ച് പോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ തീയിൽ ശ്രദ്ധിച്ച് വേണം ഇത് തിളപ്പിച്ചെടുക്കാൻ. ഇപ്പോഴിതാ ഇത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച അയല മീൻ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിൽ മൂടി വെച്ച് കുറച്ചു നേരമൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോഴിതാ നമ്മുടെ ഉണക്കനെല്ലിക്ക ഉപയോഗിച്ച അയലക്കറി ഇവിടെ നല്ലതുപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഈ കറി നെല്ലിക്കയുടെ ആ ചവർപ്പ് ചൊയയോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ കറി നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ ഇതുപോലെ തന്നെയായിരിക്കും നിങ്ങൾ പിന്നീട് ഉണ്ടാക്കുക. അത്രയും ടേസ്റ്റുള്ള നല്ലൊരു കറിയാണിത്.
ഇനി ഇതിലോട്ട് അല്പം കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി വെക്കാവുന്നതാണ്.
ഇപ്പോഴിതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കനെല്ലിക്ക ഉപയോഗിച്ചുള്ള അയലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അത്രക്കും ടേസ്റ്റായിട്ടുള്ള നല്ലൊരു കറിയാണിത്. ഈ ഒരു കറി മാത്രം മതി ഒരു പാത്രം ചോറ് കഴിക്കുവാനായി. അത്രക്കും ടേസ്റ്റാണ് ഈ കറിക്ക്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. അതിലുപരിയായി നമ്മുടെ ശരീരത്തിന് ഉണക്കനെല്ലിക്കയുടെ ഗുണവും അതിലേറെ ലഭിക്കുന്നതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം.